സംസ്ഥാന സീനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഒന്ന് വരെ ആലപ്പുഴ കലവൂരിൽ നടക്കും.
ഈ മൂന്ന് ദിവസം, നാല് ദിവസം നിങ്ങളുടെ സ്നേഹസംബന്ധമായ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി ആദ്യമേ ഞാൻ അഭ്യർത്ഥിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് പതിനാല് ജില്ലകളിൽ നിന്നും നാനൂറിൽ പരം കായിക താരങ്ങളും ഒഫീഷ്യൽസുകളും അവിടെ പങ്കുചേരുന്നുണ്ട്. അതിൽ വേണ്ട ടർഫ് കോർട്ടിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഫുഡും മറ്റെല്ലാ സൗകര്യങ്ങളും ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്.
പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി വിവിധ ജില്ലകളിൽ നിന്നുള്ള മുന്നൂറിൽ പരം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. കലവൂർ വോൾഗ ജംഗ്ഷനിലുള്ള ഡിസ്ക്വിൻസ് സ്പോർട്സ് ഹബ്ബ് ടർഫ് കോർട്ടിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. ആലപ്പുഴ ജില്ലാ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷനാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. നവംബർ ഇരുപത്തിയെട്ടിന് P P Chittaranjan M L A championship ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഒന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ അസോസിയേഷൻ സംസ്ഥാന president John Chacko Mannancheri, panchayat president T V Ajith Kumar എന്നിവർ സമ്മാനദാനം നിർവഹിക്കും.
ഉദ്ഘാടനം ആ, ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച, നവംബർ ഇരുപത്തെട്ട് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന ചടങ്ങിൽ Shri P P Chittaranjan M L A, ആലപ്പുഴയുടെ എം എൽ എ ചിത്തരഞ്ജൻ അവറുകളാണ് നിർവഹിക്കുന്നത്. പ- ആ, രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തൽ ചടങ്ങുണ്ട്. അത് സംസ്ഥാന സ്റ്റേറ്റ് ആ, ബാൾ ബാഡ്മിൻ്റൺ ആ, അസോസിയേഷന്റെ പ്രസിഡൻറ്റ് ടി കെ ഹെൻറി അവർകളാണ് സംസ്ഥാനത്തിന്റെ പതാകയും ജില്ലയുടെ പതാക ജില്ലാ president Shri John Chacko, N C Johns and കമ്പനിയുടെ സിഇഒ, അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.